Asianet ഇന്റെ Big Boss എന്ന ഷോയിലൂടെ എല്ലാവരുടെ ഇടയിലേക്കും വന്നെത്തിയ താരങ്ങളാണ് Akhil Marar, Abhishek Sreekumar, Cerena എന്നിവർ. ഇപ്പോഴിതാ പുതിയ ചിത്രം Midnight in Mullankolli എന്ന ചിത്രത്തിലൂടെ ഇവരെല്ലാം Big സ്ക്രീനിലൂടെ പ്രേക്ഷകരുടെ ഉള്ളിലോട്ട് എത്തുവാൻ പോവുകയാണ്. വിവിധ സീസണുകളിൽ പ്രേക്ഷകരുടെ മനസ്സിൽ സ്ഥാനം പിടിച്ച താരങ്ങൾ ഈ സിനിമയിലൂടെ ഒന്നിച്ച് സ്ക്രീൻ പങ്കിടുകയാണ്. അവരുടെ ടെലിവിഷൻ വെളിച്ചത്തിലെ പ്രകടനങ്ങൾക്ക് ശേഷം വലിയ വേദിയായ വെള്ളിത്തിരയിലൂടെക്കുള്ള കടക്കൽ എന്നത് ഇതിൽ ശ്രദ്ധേയമാണ്. Big Boss മലയാളം Season 5-ലെ വിജയിയും സംവിധായകനുമായ Akhil Marar ഈ സിനിമയിൽ അഭിനയ പ്രവേശനം മാർക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ Big Boss Season 5-ലുണ്ടായിരുന്ന സെറീനയും ഈ സിനിമയിലൂടെ അഭിനയത്തോട്ട് കടന്നു വരികയാണ്. അതേസമയം Big Boss Season 6-ലെ പ്രേക്ഷകർ പ്രിയനായ Abhishek ശ്രീകുമാറും ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളിൽ ഒരാളായി എത്തുന്നു. റിയാലിറ്റി ഷോകളിൽ ആത്മവിശ്വാസവും വ്യക്തിത്വവും തെളിയിച്ച ഇവർ Midnight ഇൻ മുള്ളൻകൊല്ലിയിൽ തികച്ചും വ്യത്യസ്തമായ റോളുകളിലാണ് പ്രത്യക്ഷപ്പെടുന്നത്. ഇവരെ കൂടാതെ ഷെയ്ൻ നിഗം, അന്ന ബെൻ, വിനയ് ഫോർട്ട്, അജു വർഗീസ്, ദർശന രാജേന്ദ്രൻ എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന അഭിനേതാക്കളായി എത്തുന്നത്. ഒരു കൂട്ടം സുഹൃത്തുക്കൾ മുള്ളൻകൊല്ലിയിലേക്ക് ഒരു യാത്ര പോകുന്നതും അവിടെ അർദ്ധരാത്രിയിൽ അവരെ കാത്തിരിക്കുന്ന അന്യമായ രഹസ്യഭരിതമായ സംഭവങ്ങളാണ് കഥയുടെ കേന്ദ്രത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.